എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഫീമെയിൽ ആർട്ടിസ്റ്റാണ്. അവര് വീട്ടിലില്ലാത്ത സമയത്ത് ഈ മുകേഷ് എന്ന് പറഞ്ഞ ആക്ടർ.
ആരാ ശ്രീകുമാറിന്?
ശ്രീകുമാറോ? അവൻ ശ്രീകുമാറല്ല, സ്ത്രീകുമാറാ, സ്ത്രീകുമാർ.
പുള്ളി പോയി അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് അവരുടെ വീട്ടിൽ പോയിട്ട് he try to misbehave with
മോനെ, എന്താണ് നിന്റെ പ്രശ്നം?
ഈ ആർട്ടിസ്റ്റിന്റെ മദറിനായിട്ട് മിസ്ബിഹേവ് ചെയ്യാൻ നോക്കി.
ആർട്ടിസ്റ്റിന്റെ മദറുമായിട്ടോ?
അത് ഇന്ന്
എനിക്ക് അറിഞ്ഞൂടാഞ്ഞിട്ട് ചോദിക്കാണ്. അല്ല അല്ല അല്ല, നിന്റെ ഉദ്ദേശം എന്താണ്? എനിക്ക് മനസ്സിലായില്ല.
അതെ, ആർട്ടിസ്റ്റിന്റെ മദർ ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ. ഈ ആക്ടർ അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് ആരും ഇല്ലാത്ത സമയത്ത് വീട്ടിൽ പോയിട്ട്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അല്ല, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. സന്ധ്യയ്ക്ക് അത് ഉറപ്പാണോ?
ഉറപ്പാണോ? ഉറപ്പ്.
ഇത് ഈ പറഞ്ഞിട്ടുണ്ട് സന്ധ്യയോട് അല്ലേ? ഇവരിതിൽ ഉറച്ചു നിൽക്കുവോ?
അത് എനിക്ക് യെസ്, I know.
ഇങ്ങനെ ഒരു ട്രാഫിക് ജാം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
എനിക്ക് ആ വിക്ടിം അല്ലെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഇത് ഞാൻ കേട്ടതാണ്, എന്നോട് അവർ ഷെയർ ചെയ്തതാണ്.
അല്ല, അത് വേണ്ട. അല്ല. തീർച്ചയായും.
എടോ, തനിക്ക് നാണമില്ലേടോ? ഇല്ല. ആ, അത് തന്നെ.
നടിയും നടിയുടെ അമ്മയും നേരിട്ട് പറഞ്ഞതാണോ അവർ മറ്റൊരാൾ വഴി പറഞ്ഞതാണോ സന്ധ്യ കേട്ടത്?
നടി നേരിട്ട് എന്നോട് പറഞ്ഞതാണ്.
മോനെ, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.